അങ്ങനെ രോഹിത് ഹരിശങ്കറും കൂടി അലീനയെ ഉപദ്രവിച്ചാണെന്നുള്ളത് മനസ്സിലാക്കിയ വൈജയന്തി വീണ്ടും അലീനയ്ക്ക് നേരെ തന്നെ കുറ്റങ്ങൾ പറയുകയാണ്. ഇതാണ് ഞാൻ ആദ്യമേ എതിർത്തത്. നീ ഈ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് വിവാഹപ്രായമെത്തിയ പുരുഷന്മാരുള്ള വീട്ടിൽ നിന്നെപ്പോലുള്ളൊരു പെൺകുട്ടിയെ പാടില്ലെന്ന് ആരും കേട്ടില്ല. എൻ്റെ മക്കൾ ആരും വിലക്കെടുത്തില്ല. ഞാനെന്ത് തെറ്റാണ് ചെയ്തത്? ആ പെൺകുട്ടികളോട് റെസ്പെക്റ്റോട് കൂടിയല്ലേ ഞാൻ സംസാരിച്ചത്? അവരോട് ഞാൻ നല്ല രീതിയിലല്ലേ പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തിയിരുന്നത് എന്ന് അലീന പറയുമ്പോൾ അവളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ ഒരു സീനെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വൈജയന്തി അലീനയെ കുത്തി നോവിക്കുന്നുണ്ട്. ബാലേന്ദ്രനുമായിട്ട് അവൾ കൂടുതൽ അടുക്കുന്നെന്ന് മനസ്സിലാക്കിയ വൈജയന്തി പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും അലീനയെ പല കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തെല്ലാം അലീന തക്ക മറുപടി കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ബാങ്കിൽ നിന്ന് നേരത്തെ വീട്ടിലേക്ക് വന്ന വൈജയന്തി കാണുന്നത് റൂമിൽ ബാലേന്ദ്രനൊപ്പം അലീന നിൽക്കുന്നതാണ്. ആ സമയം ബാലേന്ദ്രൻ്റെ കണ്ണിലൊരു കരട് പോകുമ്പോൾ ആ കണ്ണിലേക്ക് ഊതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വൈജയന്തി അത് തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പേരിൽ അലീന ഇനി പറയാത്തതായിട്ടൊന്നുമില്ല. അതിനുശേഷം ബാലേന്ദ്രൻ തൻ്റെ ഭാര്യയുടെ മകളാണെന്നുള്ളത്, സ്വന്തം മകളാണ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പെരുമാറുന്നത്. എന്നാലും മകളുടെ തെറ്റുകൾ മറ്റുള്ളവരുടെ നേരെ ഇടുന്നതാണ് ഇവളുടെ ഒരു ജോലി. കുറച്ച് കഴിയുമ്പോൾ സ്വന്തം മോളാണെന്നുള്ള മനസ്സിലാവുമ്പോൾ ഇവൾ ഈ തെറ്റൊക്കെ എവിടെ കൊണ്ട് കഴുകിക്കളയുമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയുകയാണ്. വീണ്ടും അലീനയ്ക്ക് അരികിലേക്ക് വരികയാണ് വൈജയന്തി. നീ ഈ വീട്ടിലെ എന്താ പറയുക ജോലിക്കാരിയാണ്, നിനക്ക് നാണമില്ലേ നിനക്ക് ഇവിടെ വന്ന് നിൽക്കാൻ? നിന്നെ മരിച്ചുപോയ പ്രീതമമ്മ ഇതാണോടി പഠിപ്പിച്ചത്? നിന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് തന്നെ ഇവിടുത്തെ ആണുങ്ങളെ കണ്ടിട്ട് തന്നെയല്ലേ? എന്നിട്ടാണ് ആ സ്ത്രീ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്ന് പറയുന്നത്. നിനക്ക് ചുളിവിലൊരു കല്യാണമായെങ്കിൽ അത്രയും നല്ലതെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എൻ്റെ മമ്മിയെക്കുറിച്ച് നിങ്ങളൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയണം? നിന്നെ അങ്ങനെ വളർത്തി വലുതാക്കി വശത്താക്കി വെച്ചത് അവർ തന്നെയല്ലേ? അവർ കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചത്? അല്ലെങ്കിൽ മരിക്കാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനെ വന്ന് കണ്ടിട്ട് നിന്നെ സ്വീകരിക്കണമെന്നും നിന്നെ വീട്ടുവേലക്കാരിയെ നിർത്തണമെന്നും ആരെങ്കിലും പറയുമോ? നിന്നെ വളർത്തി വലുതാക്കി ആ തള്ള പറഞ്ഞു മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അവരെക്കുറിച്ച് സംസാരിക്കാനുള്ള യാതൊരു യോഗ്യത നിങ്ങൾക്കില്ല എന്ന് അലീന കൈ ചൂണ്ടി പറയുന്നുണ്ട് കേട്ടോ. എന്ത് യോഗ്യത കുറവാടി എനിക്കുള്ളത്? ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി പ്രസവിച്ചവളെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത്? എനിക്കറിയാം അനാഥാലയത്തിന് മറവിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന്. അതൊന്നും എന്നോട് പറയാൻ വേണ്ടി വരണ്ട. എൻ്റെ മമ്മി നിങ്ങളെപ്പോലൊരു സ്ത്രീയുമല്ല. ആരും അറിയാതെ കൊണ്ടുപോയി കളഞ്ഞതല്ല മമ്മി എന്നെ. അവരുടെ ജീവിതമേ അനാഥാലയങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അങ്ങനെയാണ് എന്നെ വളർത്തിയത്. ഞാൻ ഒരിക്കലും രേവതിക്കുട്ടിയോ ആരും അങ്ങനെ പോവില്ല എന്നുള്ളത് അവർക്ക് അറിയാം. അപ്പോൾ അപ്പം തന്നെ അലീന മറുപടി കൊടുക്കുന്നുണ്ട്. വൈജയന്തി ഷോക്കായിട്ട് നിൽക്കുകയാണ് ഇത് കേട്ടിട്ട്. എന്നിട്ട് വൈജയന്തി അലീനയോട് പറയും, നിന്നെ ഇവിടെ ആരും പിടിച്ചു നിർത്തിയിട്ടില്ല, നിനക്ക് ഏത് നിമിഷം വേണമെങ്കിലും പോകാം, നീയാണ് പോവില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവർ തന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നത് നീ തന്നെയല്ലേ? ഈ വീട്ടിലെ ആണുങ്ങളെല്ലാം മൈക്ക് കയ്യിൽ വെച്ചിരിക്കുകയല്ലേ നീ എന്നും പറഞ്ഞിട്ട് വീണ്ടും അവളെ കുത്തി നോക്കിയാണ്. ഇനി ഒരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾ മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിട്ട് ആ റൂമിലുണ്ടായിരുന്ന ഫോട്ടോ എടുത്തിട്ട് കരയാണ് കേട്ടോ. അമ്മയെക്കുറിച്ചൊക്കെ എന്ത് മോശമായിട്ടാണ് ആ അമ്മ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ അമ്മയോട് മോൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോയിൽ നോക്കിയിട്ട് കണ്ണീരോടെ നിൽക്കുകയാണ്. അതിനുശേഷം അലീന അതിന്റെ ബാഗിലേക്ക് വെക്കുകയാണ്. എന്താ കുഞ്ഞെ, നീ ആരോടാ ഈ സംസാരിക്കുന്നത്? അതൊക്കെ ബാഗിലാക്കുന്ന എന്തിനാ? എനിക്കിനി വയ്യ മുത്തശ്ശി, ഞാനിവിടെ നിന്ന് പോവുകയാണ്. ഞാൻ ഇത്രയും കാലം ജോലി ചെയ്തില്ലേ, എനിക്കിനി ഒന്നും വേണ്ട, എനിക്കിനി മനസ്സമാധാനം മാത്രം മതി എന്ന് പറയണം. അതിനിപ്പോൾ എന്തുമാത്രം എന്താ ഉണ്ടായത് കുഞ്ഞെ? മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, നീ പോവല്ലേ, എനിക്കിനി ഇവിടെ തുടരാൻ പറ്റില്ല മുത്തശ്ശി. നീ ബാലേന്ദ്രനോട് പറഞ്ഞോ? സാർ അറിയണ്ട, സാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോകാൻ സമ്മതിക്കില്ല. പക്ഷെ മുത്തശ്ശി മാത്രം അറിഞ്ഞാൽ മതി, നന്ദികേടാണെന്ന് സാറ് കരുതും. മുത്തശ്ശിയോട് പറയാതെ എനിക്ക് പോകാനും ആവില്ല, എന്നെ ഇവിടെ പിടിച്ച് നിർത്തരുത് മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞ് കരയാണ്. ആ സമയത്ത് വൈജയന്തി കതക് തുറന്ന് വരികയാണ്. ഓ, മുത്തശ്ശിയും വേലക്കാരിയും കൂടി തുടങ്ങിയോ? എന്താണ് അമ്മയ്ക്ക് ഭ്രാന്തുണ്ടോ? അവൾ പോവാണെങ്കിൽ അങ്ങ് പോട്ടെ, അവളെ പിടിച്ചു നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മയും മനുവും ബാലേന്ദ്രനും ഒക്കെയാണ് ഇതിന് കാരണം. അവൾ പോയി കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂടി, ഇവളല്ലെങ്കിൽ മറ്റൊരു വേലക്കാരി, അത്രയേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേറെ ഒന്നുമില്ല. ഇതെന്നാലും വൈജ ഇത് കുറച്ച് കൂടിപ്പോയെന്ന് പറയുകയാണെ. ഈ വീട്ടിൽ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഇവരെ പറഞ്ഞു വിടുന്നത്. എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. നിങ്ങളുടെ വായി തോന്നിയതൊക്കെ പറയുന്നത് കേട്ട് നിൽക്കാൻ ഞാൻ എന്തിനാണ് നിൽക്കുന്നത്? നിങ്ങളുടെ തുച്ഛമായ ശമ്പളത്തിൽ ഞാൻ എന്നിട്ട് നിങ്ങളുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കാൻ വേണം. ഇനി ഒരു നിമിഷം എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ബാഗിലേക്ക് ഡ്രസ്സും സാധനങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അലീന ഒരു കസേര ഇരുന്നുകൊണ്ട് വിശദമായിട്ട് മനുവിന് എഴുതുന്നുണ്ട്. അങ്ങനെ ആ ഒരു ലെറ്റർ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. മനു ഇത് മനുവിന് കൊടുക്കണം, പക്ഷേ മുത്തശ്ശി പറഞ്ഞാൽ മനുവേട്ടന് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഞാൻ ഏൽപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ബെഡിനരികിലായിട്ട് ആ ഒരു കത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് വൈജയന്തി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവളവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പോകുന്ന വഴി അവളവളുടെ വീട്ടിലേക്ക് നോക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന തൻ്റെ അമ്മ കൂടപ്പിറപ്പുകൾ മുത്തശ്ശിയായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് അറിയില്ലല്ലോ താൻ പ്രസവിച്ച് കളഞ്ഞിട്ട് പോയ മകളാണെന്നുള്ളത്. ഒരു പക്ഷേ അറിഞ്ഞിരുന്നെങ്കിൽ തന്നെ സ്നേഹിക്കുമായിരുന്നോ? രേവതിക്കുട്ടി പറഞ്ഞതാണ് ശരി. മറ്റുള്ളവരെ മക്കളെ സ്നേഹിക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെയാണ് സ്വന്തം മക്കളെ സ്നേഹിക്കാൻ പറ്റുക? അത് ശരി തന്നെയാണ്. അങ്ങനെ അവൾ അവിടെ നിന്നങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ആ വീടിൻ്റെ പടി ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും എന്താ പറയുക, ഡിങ്കു ഓടി അരികിലേക്ക് വരികയാണ്. നീ ഒരിക്കലും വിഷമിക്കരുത്, എൻ്റെ ഈ അലീനയുടെ മനസ്സിൽ നീ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. അലീന ഇതെവിടെ പോവാ? ബാലേന്ദ്രൻ്റെ വീട്ടിലെ ജോലി മതിയാക്കിയോന്ന് ചോദിക്കുകയാണ്. അതെ സാറേ, ഇനി ഈ വീട്ടിൽ തുടരാൻ എനിക്ക് പറ്റില്ല എന്ന് പറയണേ. എന്ത് പറ്റി അലീന, നിൻ്റെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ടല്ലോ. ഒന്നുമില്ല, ഏത് സ്ഥലത്തും കുറച്ച് ദിവസങ്ങളല്ലേ ജോലിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഈ വീട്ടിലിപ്പോൾ 1.5 വർഷമായി, ഇനി മതി, ഇനി ഞാൻ പോവുകയാണെന്ന് പറയുകയാണെ. ആ ഡോക്ടർ വീണ്ടും ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ അലീനയ്ക്ക് എൻ്റെ കൂടെ സഹായമായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കാനായിട്ട് പറ്റുമോ? എന്തായാലും നിങ്ങൾ നേഴ്സിംഗൊക്കെ പഠിച്ചതല്ലേ. അത് വേണ്ട സാറേ, അത് സാറിന് ബുദ്ധിമുട്ടായാലോ? ഇല്ല, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് അലീനയെ വിളിക്കാം, അലീനയുടെ കോൺടാക്ട് നമ്പറും തരുമെന്ന് പറയുകയാണെ. അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി. ഡോക്ടറുടെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡോക്ടറുടെ ആ ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ വാങ്ങിക്കൊണ്ട് അലീന അങ്ങ് വഴിയോരത്തോടെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി നടക്കുകയാണ്. അപ്പോഴേക്ക് രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് ചെന്നിട്ട് മറ്റൊരു ജോലി അന്വേഷിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ പ്രകാരം ഡോക്ടറെ വിളിക്കാം എന്നൊരു പ്ലാനിങ്ങോട് കൂടിയാണ് അലീന രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെ കൃഷ്ണമോൾ വരുന്ന സമയത്ത് അലീനേച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നാൽ വീട്ടിലൊരു ഒച്ചയും ബഹളവും ഒന്നുമില്ല, വെറും ശാന്തത മാത്രം. ആ സമയത്ത് മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിട്ട് കൃഷ്ണമോൾ ചോദിക്കാം, മുത്തശ്ശി എവിടെ, അലീന ചേച്ചി എവിടെ? ഞാൻ വരുമ്പോഴേക്കും ചായയും പലഹാരങ്ങളൊക്കെ ആയിട്ട് എൻ്റെ മുമ്പിലേക്ക് വരുന്ന ആളാണ്, ഇന്ന് കാണാൻ പോലും കിട്ടില്ലല്ലോ. അത് കേട്ട് മുത്തശ്ശി കണ്ണ് നിറഞ്ഞ് അവളെ നോക്കുന്നുണ്ട്. അയ്യോ അലീനേച്ചി എവിടെ? ആ ഒരു സ്ഥലത്ത് ബാഗൊന്നുമില്ല. അലീനേച്ചി പോയോ? ബാഗൊന്നുമില്ല. മുത്തശ്ശി സങ്കടത്തോടുകൂടി പറയാം അതേന്ന് പറയാണ്. കരച്ചിൽ പിടിച്ചമർത്തിക്കൊണ്ടാണ് മുത്തശ്ശി സംസാരിക്കുന്നത്. കൃഷ്ണമോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അത് തന്നെയല്ലേ നിൻ്റെ അമ്മ എപ്പോഴും നോക്കുന്ന വിധം എന്തെങ്കിലും പറയലേ ഉള്ളൂ. അവൾ ഈ വീട്ടിൽ നിന്ന് പോയത് സഹിക്കാണ്ടാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അലീനച്ചി എവിടെ പോയെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി വാ പൊത്തിപ്പിടിച്ച് കരയുന്നുണ്ടല്ലോ. അപ്പോൾ കൃഷ്ണമോളെല്ലാം ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വൈകിട്ട് ബാലേന്ദ്ര മേനോൻ വരുമ്പോൾ കൃഷ്ണമോളുടെ മുഖം കണ്ട് ചോദിക്കും, എന്താ പറ്റി എൻ്റെ കൃഷ്ണമോൾക്കെന്ന് ചോദിക്കുകയാണ്. എന്താ ഇങ്ങനെ ഡള്ളായിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അച്ഛാ അലീനേച്ചി പോയി. അലീന പോയെന്നോ? എങ്ങോട്ട് പോവാൻ? ഇവിടുത്തെ മാഡം ഒരുപാട് കുത്തി നോവിച്ച് കാണും, അപ്പോൾ എവിടേക്കെങ്കിലും ഇറങ്ങി പോയതാവും. അങ്ങനെ വൈജയന്തി പറയട്ടെ, ഞാനാണ് ഇവിടെ കുത്തി നോവിക്കുന്നത്, അവളാരാടി? ആ വീട്ടിലിവിടുത്തെ വേലക്കാരി മാത്രം, അവൾക്ക് ഇവിടുത്തെ ജോലി മതിയായി കാണും, അതുകൊണ്ട് അവൾ പോയതായിരിക്കും. ഇത് കേട്ട ബാലേന്ദ്രൻ എന്നോടോ മനുവിനോടോ പറയാതെ അവളങ്ങനെ പോകാൻ സാധ്യതയില്ലല്ലോ. അതെ, അവൾക്ക് അത്ര നന്ദിയുള്ളെന്ന് കരുതിയാൽ മതി. നിങ്ങളാ വേലക്കാരിയുടെ പുറകെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വൈജിയുടെ തനി സ്വരൂപം നിങ്ങളറിയും. നിന്നെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയാം, എല്ലാം നീ മറച്ചു വെച്ചതെല്ലാം എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞതും ബാലേന്ദ്രൻ പറഞ്ഞു, വൈജയന്തി എന്തറിയാമെന്ന് നിങ്ങളീ പറയുന്നത്? വൈജയന്തി, നീ എന്നോട് കൂടുതൽ തർക്കിക്കാനോ നിൽക്കണ്ട, കാരണം നീ തന്നെയാണ് നാറാൻ പോകുന്നത്. എന്നിട്ട് ബാലേന്ദ്രൻ ഫോണെടുത്ത് മനുവിനെ വിളിക്കുന്നുണ്ട്. മനുവിനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ പിറ്റേ ദിവസം മനു മുത്തശ്ശിയും അലീനയും കാണാനായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്നാൽ കതക് തുറന്ന് ആളെ കണ്ടത് മനു ആകെ അമ്പരക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു വേലക്കാരിയായിരിക്കും ആ സമയത്ത് നിൽക്കുന്നത്. ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിലെ പുതിയ സർവൻ്റാണെന്ന് പറയാണ്. പുതിയ സർവൻ്റ്, അപ്പോൾ ആദ്യം നിന്ന ആളെവിടെ? അപ്പോഴേക്കും അവിടേക്ക് ബാലേന്ദ്രൻ വരുന്നു. ഹാ, പുതിയ ആളൊക്കെ പഴയ ആളൊക്കെ എപ്പോഴോ പോയി, എന്താ അങ്കിളെ ഈ പറയുന്നത്? അതെ, അലീനെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടു. എന്നിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, അതിന് ഞാൻ പോലും അറിഞ്ഞില്ല, ഞാനും വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ കൃഷ്ണമോളും അങ്ങോട്ട് വരുന്നുണ്ടേ. മനുച്ചേട്ടാ, അലീനേച്ചി എവിടേക്ക് പോയെന്നൊന്നും അറിയില്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഞങ്ങളെല്ലാവരും സ്കൂളിൽ പോയ സമയത്ത് അമ്മ വല്ലാതെ വഴക്ക് പറഞ്ഞു കാണും, കുത്തി നോവിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ആൻറ്റി എവിടെ അലീന? ഞാനാണല്ലോ അവളിങ്ങോട്ട് കൊണ്ടുവന്നത്, അവളിങ്ങോട്ട് പറഞ്ഞു വിടുമ്പോൾ എന്നോട് കൂടെ പറയണ്ടേ? അവൾ എവിടേക്കെങ്കിലും പോയതുകൊണ്ട് എന്നോട് ചോദിക്കണോ? അവളൊന്നും പറയാതെ ബാഗ് എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങ് പോവുമായിരുന്നു. അതിന് ഞാനെന്ത് പിഴച്ചു? അവളുടെ ബാക്കി സാധനങ്ങൾ പോലും അവൾ വാങ്ങിയില്ല, സാലറിയും വാങ്ങിയില്ല. ആൻറ്റി അത്രമാത്രം വേദനിപ്പിച്ച് കാണും, അതാണ് അവൾ ഇറങ്ങിപ്പോയെന്ന് പറയുകയാണെ. അങ്ങനെ മുത്തശ്ശിക്കരിയിലേക്ക് വരികയാണ് മനു. ഞാൻ ഒരാളെ ഏൽപ്പിച്ചിരുന്നു, അവൾ എന്നോട് യാത്ര പറഞ്ഞ് പോയി. ഇനി ഒരിക്കലും മുത്തശ്ശിയെ കാണാൻ കൊതിയാവുമ്പോൾ മാത്രമേ വരാമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവൾ പോയത്. ആ പോകുന്നതിന് മുമ്പേ ഒന്ന് പറയാൻ തോന്നിയില്ലല്ലോ, വൈജയെ പേടിച്ചിട്ടാണ്. പക്ഷേ മോന് തരാനായിട്ടൊരു കവർ അവൾ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെയും ചോദിക്കുമ്പോൾ അതേ എനിക്ക് എടുത്ത് നോക്കാനൊന്നും പറ്റില്ല, എനിക്ക് എണീക്കാൻ വയ്യല്ലോ, എൻ്റെ കാൽച്ചുവട്ടിലായിട്ട് ആ ബെഡൊന്ന് പൊന്തിച്ച് നോക്കും, അവിടെ ഉണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ആ ഒരു കവറൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ലെറ്ററാണ് അലീന എഴുതിയിട്ടുള്ളത്. ആ ഒരു ലെറ്ററിൽ മനു അങ്ങനെ അത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അത് തുറന്ന് നോക്കിച്ച് മനുവിന് ആകെ വല്ലാത്ത അത്ഭുതം തോന്നുന്നു, എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടിരിക്കുന്നത്, അലീന പോകുകയെന്നൊക്കെ വായിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആ കത്ത് മടക്കി അവൻ ഭദ്രമായിട്ട് അവൻ്റെ കീശയിലേക്ക് വെക്കുകയാണ്. എന്താ മോനെ അവൻ എഴുതിയിരിക്കുന്നത്? അവൾക്കിവിടെ മടുത്തു, അവൾക്ക് ജോലിയിൽ നിന്ന് പോകണമെന്ന് എഴുതിയിരിക്കുന്നത്, എന്നോട് വിരോധമൊന്നും തോന്നരുതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. എനിക്ക് നിന്നോടും ബാലേന്ദ്രൻ മേനോടൊക്കെ നല്ല സ്നേഹവും ബഹുമാനമൊക്കെ ആയിരുന്നു, നിങ്ങൾ വിഷമിക്കരുതെന്ന് മാത്രമേ അവൾ വിചാരിച്ചിട്ടുള്ളൂ. പാവം എവിടേക്കാണോ പോയതെന്നറിയില്ല, അവളുടെ കയ്യിൽ മൊബൈലില്ലല്ലോ, ശരി രേവതിക്കുട്ടിയുടെ നമ്പറും എൻ്റെ കയ്യിലില്ല, ഇനി എന്താ ചെയ്യുക അവളെ ഒന്ന് കിട്ടാനായിട്ട്, അവൾ എങ്ങോട്ടായിരിക്കും പോയിരിക്കുക എന്ന് പറഞ്ഞിട്ട് മനുവിൻ്റെ തല പെരുക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് മനു കാറ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മനു ആ കത്ത് പകുതി മാത്രമേ വായിച്ചിട്ടുണ്ടാവുള്ളൂ. കാർ ഒരു ഭാഗത്തേക്ക് നിർത്തിയിട്ട് ബാക്കി വായിക്കേണ്ടോ. ആ കത്ത് വായിക്കുന്ന സമയത്ത് മനുവേട്ടൻ എന്നോട് പൊറുക്കണം, ഞാൻ ഈ വീട് വിട്ട് പോകണം, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, സ്വന്തം അമ്മയിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. സ്വന്തം അമ്മ എന്ന് എഴുതുമ്പോൾ മനുവേട്ടനാകെ അമ്പരന്ന് കാണും, സ്വന്തം അമ്മയോ എന്ന്. മാഡം എന്ന് വിളിച്ചാൽ ഞാൻ എങ്ങനെയാണ് പെട്ടെന്ന് അമ്മയിലേക്ക് മാറ്റിയെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അതേ മനുവേട്ടാ, ഞാൻ മറച്ചു വെച്ച സത്യം ഇതാണ്. ബാലേന്ദ്രൻ സാറിനും ആ സത്യം അറിയാം. എൻ്റെയാണ് അവിടെ, എൻ്റെ അമ്മയാണ് അവിടെയുള്ള വൈജയന്തി. അപ്പോഴേക്കും ചേട്ടനൊന്നും മനസ്സിലാക്കില്ല, അതെൻ്റെ അമ്മയാണ്. 22 വർഷം മുമ്പ് എന്നെ പ്രസവിച്ചിട്ട് എന്നെ അനാഥാലയത്തിൽ ഏൽപ്പിച്ചാണ്. പിന്നെ എന്താ സംഭവിച്ചതെന്നോ ആരാണ് എന്നെ അനാഥാലയത്തിൽ ഏൽപ്പിച്ചതെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്ന കാര്യം ഒരിക്കൽ പോലും എൻ്റെ അമ്മയ്ക്ക് അറിയില്ല എന്ന് പറയണേ. അതുകൊണ്ടാണ് എന്നോടിങ്ങനെ പെരുമാറുന്നതെന്ന് പറയാം കേട്ടോ. എന്നാൽ എന്നെ കണ്ടിട്ടൊരു സൂചന പോലും തരാതെ അമ്മ ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് ആകെ സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ തന്നെ എന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് സഹി കെട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എൻ്റെ സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളും എൻ്റെ അച്ഛനൊക്കെ ആയിട്ടാണ് ഞാൻ ആ വീട്ടിലെല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷെ അവരാരും എന്നെ തിരിച്ചറിയുന്നില്ല. മനുവേട്ടനോടുള്ള അത്രയും വലിയ വിശ്വാസം കൊണ്ടാണ് ഞാനിതെല്ലാം പറയുന്നത്. മനുവേട്ടനാകെ തല പെരുക്കുന്നുണ്ടാവും, എന്തൊക്കെ വട്ടുകളാണ് ഞാൻ പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് കേട്ട് മനു ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ എന്നോട് അബദ്ധത്തിൽ പറഞ്ഞാണ് അതെൻ്റെ ആൻറ്റിയുടെ മകളാണെന്ന്. എന്തോ മരണവെപ്രാളത്തിൽ എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നിയത്. ഇന്നിപ്പോൾ അലീന കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുന്നു. എൻ്റെ മുത്തശ്ശനെ എല്ലാം അറിയാം. മനുവേട്ടനെയും കൂട്ടി ആദ്യം സ്നേഹത്തിലേക്ക് വന്നത് ഓർമ്മ ഉണ്ടോ? അന്ന് അമ്മയെല്ലാം പറഞ്ഞത് ഓർമ്മയില്ലേ? എല്ലാ കാര്യങ്ങളും സ്വന്തം മുത്തശ്ശനാണെന്ന്, അയാളുടെ ഒരേ ഒരു മകളാണ് എൻ്റെ അമ്മയെന്ന്. പിന്നെ എന്നെ കൈവിടരുതെന്ന് മമ്മി കാല് പിടിച്ച് പറഞ്ഞതാ. എന്നിട്ടാണ് ഒരു വേലക്കാരിയുടെ വേഷം കെട്ടിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എല്ലാ കാര്യങ്ങളും മുത്തശ്ശി വിശദമായിട്ട് അലീന എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കത്ത് മടക്കി മുത്തശ്ശി എല്ലാം വിശദമായിട്ട് ഉള്ള ആ ഒരു കത്തിങ്ങനെ ഭദ്രമായിട്ട് വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നേരെ അങ്ങ് മാമച്ചൻ്റെയും ഗ്രേസമ്മയുടെയും വീട്ടിനെയും ലക്ഷ്യമാക്കി അങ്ങ് പോവുകയാണ് കേട്ടോ. അവരൊരു ബീച്ചിൽ വെച്ച് കണ്ടെങ്കിലും ഒരിക്കലും അവൾക്ക് അറിയില്ലായിരുന്നു. ഡോക്ടർ വിളിച്ചപ്പോഴും ആ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതൊന്നും അറിയാതെയാണ് മനു അവിടേക്ക് വരുന്നത്. അതിനുശേഷം വീടെല്ലാം അന്വേഷിച്ച് അവിടേക്ക് വരുന്ന സമയത്ത് രേവതിക്കുട്ടിയെ കണ്ടതും മനുവേട്ടനെ കണ്ടതും ഓടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് മനുവേട്ടാ, എൻ്റെ ചേച്ചിക്ക് സുഖമാണോ എന്ന് ചോദിക്കും. അപ്പോൾ തന്നെ കാര്യം മനസ്സിലാവുന്നുണ്ട് അലീനേച്ചി ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളത്. അവളങ്ങനെ പറയുമ്പോൾ അവിടെ നിന്ന് അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. എവിടേക്കാണ് പോയെന്ന് അറിയില്ല. എൻ്റെ ചേച്ചിക്ക് എന്താ പറ്റിയത്, ടെൻഷൻ ആവണ്ട, അവൾ എവിടെയാണെങ്കിലും ഞാൻ അവളെ കണ്ടുപിടിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് മനുവിന് യാതൊരുവിധ വഴിയില്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അവൾ എന്താണ് ഇങ്ങോട്ട് വരാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതെ, ചേച്ചിക്ക് ചിലപ്പോൾ വേറെ ജോലി ശരിയായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണെ. അങ്ങനെ അവിടേക്ക് അന്വേഷിച്ച് വരുന്നുണ്ടെങ്കിലും അലീന എവിടെയാണെന്ന് മനുവിനെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്നില്ല കേട്ടോ. അലീനയാണെങ്കിലോ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഡോക്ടറോട് വന്നിട്ട് പറയുകയാണ് ഒരാഴ്ച കഴിഞ്ഞിട്ടും ജോയിൻ ചെയ്താൽ മതി എന്നുള്ളത് പറയുകയാണേ. എന്നിട്ട് ഡോക്ടർ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ടാവും. എന്നിട്ടൊരു നേഴ്സിൻ്റെ വേക്കൻസിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് രേവതിക്കുട്ടിയുടെ അരികിലേക്ക് വരികയാണ്. അയ്യോ ചേച്ചി പേടിപ്പിച്ച് കളഞ്ഞല്ലോ, എവിടെയായിരുന്നു ചേച്ചി? ചേച്ചിയെ കാണാതെ ഞാൻ എത്ര വിഷമിച്ചു എന്നറിയോ? ഇനിയിപ്പോൾ ഒരു കാര്യമുണ്ട്, ചേച്ചി കിട്ടിയ ഉടനെ വിഷമിച്ച് കിട്ടിയ ഒരാളുണ്ട്, അയാളെ വിളിച്ച് പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മനുവിൻ്റെ നമ്പർ രേവതിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അവൾ അപ്പം തന്നെ രേവതിക്കുട്ടിയെ വിളിക്കുന്നുണ്ട്. അപ്പം മനു ആണെങ്കിലോ ആ ഫോൺ വേഗം എടുക്കുക കേട്ടോ. ഹലോ രേവതിക്കുട്ടി, മനുഷ്യേട്ടാ വിഷമിക്കണ്ട, ചേച്ചി ദേ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഇനി ഫോൺ കൊടുത്തേ. അലീന ഫോൺ എടുത്തതും ചോദിക്കണം, എന്താ അലീന ഇത്, മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഞാനൊരു എഴുത്ത് എഴുതിയിരുന്നല്ലോ, എഴുത്തൊക്കെ കിട്ടി, പക്ഷെ നീ എവിടെ പോയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സമാധാനിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. നിന്നെ നല്ല വഴക്ക്, നീ നല്ലൊരു സമ്മാനം തന്നെയാണ് തന്നത്, മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ ആക്കരുത്, നിന്നോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിച്ചിട്ട് മനു അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. മനുവേട്ടാ അങ്ങനെയൊന്നും വിചാരിക്കില്ല, ഞാൻ ഇത്രയൊന്നും വിഷമിക്കുമെന്ന് വിചാരിച്ചില്ല. ഇല്ല, ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്, ആദ്യം കണ്ട നാൾ എനിക്ക് നിന്നോട് ഇഷ്ടം കാണാൻ ഇഷ്ടമൊക്കെ ആണെന്നുള്ളത് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? എന്നെ പ്രിയപ്പെട്ടവളെ കണ്ടില്ലെങ്കിൽ എനിക്കിപ്പോൾ വിഷമാവില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മനുവിനോട് സോറി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം നീ എവിടെയാണ്? ഞാനിവിടെ ഫോർട്ട് കൊച്ചിയിലുണ്ട്, ഞാനങ്ങോട്ട് വരുന്നുണ്ട്. മനു അവിടേക്ക് വരുന്നുണ്ടോ. അലീനെ കണ്ടതും അവനൊന്ന് കൊടുക്കാനാണ് തോന്നി കേട്ടോ. ഒന്ന് തന്നാലുണ്ടല്ലോ നിന്നെ നല്ല തല്ല് തരണമെന്നാണ് ഉള്ളത്, പക്ഷേ എനിക്ക് ഇത്തിരി ഒന്നും പോരാ, നിന്നെ ഞാൻ തല്ലുന്നില്ല, എന്നാലും ചെറിയൊരു വേദന, നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കാമെന്ന് പറഞ്ഞിട്ട് ചെവി പിടിച്ച് തിരുമുന്നുണ്ട് കേട്ടോ. അയ്യോ മനുട്ടാ എന്ന് പറഞ്ഞിട്ട് വേദന കൊണ്ട് അലീനെ ഇങ്ങനെ പിടയുന്നുണ്ട് കേട്ടോ. അയ്യോ മനുച്ചേട്ടാ വിട്ടയച്ചേക്കാന്ന് പറയാണ്. വേദനിക്കട്ടെ, എന്നെ ഞാൻ 2 ദിവസമായിട്ട് ഉണ്ടിട്ട് ഉറങ്ങിയിട്ട് ഇവളെ കാണുന്ന നിമിഷം വരെ ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ? നീ എവിടെയായിരുന്നു 2 ദിവസം ചോദിക്കുന്നുണ്ട്. എനിക്കും ചേച്ചിയോട് അത് തന്നെയാണ് പറയാനുള്ളത്. ഇവിടേക്ക് പോലും വരാതെ എവിടേക്കാണ് ചേച്ചി പോയതെന്ന്. ഇറങ്ങാൻ നേരത്തെ ഞാൻ ആ ഡോക്ടറെ കണ്ടിരുന്നു. അങ്ങനെ ഡോക്ടറാണ് പറഞ്ഞത്, ഡോക്ടർ ഒരു ജോലിക്കാര്യം പറഞ്ഞു എന്നുള്ളതും അങ്ങനെ ആ 2 ദിവസം നിർത്തിയതും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അലീന അങ്ങനെ വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഓ, എൻ്റെ കൺമുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ, എന്നിട്ട് നിനക്ക് എന്നെ വിളിക്കാനായിട്ടൊന്നും തോന്നിയില്ലല്ലോ. മനുവേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ മനുവേട്ടൻ നിന്നെ തീർച്ചയായിട്ടും ആ വീട്ടിലേക്ക് കൊണ്ടാക്കും. ആ വീട്ടിലേക്ക് ഞാനിനി ഒരിക്കലും മനസ്സമാധാനക്കേട് ഉണ്ടാക്കില്ല. ആ ഡോക്ടറുടെ ക്ലിനിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. അവിടെ നിന്ന് ജോലി ചെയ്യാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ആരുടെ ആട്ടും തുപ്പും വേദനിക്കുന്ന വാക്കുകളൊന്നും കേൾക്കണ്ട. മുത്തശ്ശിയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. മുത്തശ്ശിയെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ മുത്തശ്ശിയെ തൊട്ട് ശ്രദ്ധിക്കുന്നു ഒന്നുമില്ല. 2 ദിവസം കൊണ്ട് മുത്തശ്ശിയെ നീ കാണണം എന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ ചിന്തിക്കാതല്ലേ നീ വന്നത്? നീ മുത്തശ്ശിയെ വീട്ടിലേക്ക് മാറ്റാം, അവിടെ നിന്നെങ്കിലും നിനക്ക് മുത്തശ്ശിയെ നോക്കാമല്ലോ. പക്ഷേ എൻ്റെ അമ്മയും നിൻ്റെ വൈജയന്തി അവരെ പോലൊന്നുമല്ല, നിനക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നത്. അയ്യോ, മുത്തശ്ശിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമം വരുന്നു. അങ്ങനെ വിഷമം തോന്നുന്നുണ്ടെങ്കിലേ മുത്തശ്ശിയുടെ കാര്യം നോക്കാൻ വേണ്ടി മാത്രം നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ റൂമിൻ്റെ വെളിയിലേക്ക് നീ ഇറങ്ങണ്ട, നീ എത്രമാത്രം ചെയ്താൽ മതി എന്ന് മനു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെയും വിഷമമാവും മനു കേട്ടോ. അതൊന്നും പറ്റില്ല, നിനക്കിപ്പോൾ ഡോക്ടറോട് സംസാരിച്ചിട്ട് വരാൻ പറ്റുമോ എന്നിട്ട് പറയും. എന്നിട്ട് ഡോക്ടറെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് മനുശങ്കർ അവളിവിടെ ജോയിൻ ചെയ്തില്ലേ, ഒരു മാസമെങ്കിലും ഇവിടെ നിൽക്കട്ടെ, മറ്റൊരാളെ കണ്ടുപിടിക്കുന്നത് വരെ. അയ്യോ സാറേ, മുത്തശ്ശിയുടെ കാര്യം വലിയ കഷ്ടമാണ്, അവൾ ആ വീട്ടിലില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ആ ശരി, എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ കാര്യം പറയാമെന്ന് പറയുകയാണെ. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് അവളിങ്ങോട്ട് വന്നോട്ടെ എന്ന് പറയുന്നിട്ട് മനുശങ്കർ ആ വീട്ടിലേക്ക് തന്നെ അവളെയും കൊണ്ട് പോവാണ് കേട്ടോ. മുത്തശ്ശിയുടെ അവസ്ഥ കണ്ടിട്ട് അവൾക്ക് കണ്ണ് നിറയാണ്. ഇല്ല മുത്തശ്ശി, ഇനി ഞാൻ മുത്തശ്ശിയുടെ അസുഖം മാറാതെ ഇവിടെ വിട്ട് പോവില്ല എന്ന് പറയണേ. അപ്പോൾ ആ സമയത്താണെങ്കിൽ അവൻ ചോദിക്കാൻ, ഞാൻ എന്ത് ചെയ്യാനാ, നിൽക്കണോ പോണോ? ഈ ദിവസങ്ങളിലെല്ലാം ജോലിയെടുത്ത കാശല്ലേ എനിക്ക് വേണം. നിനക്ക് എന്ത് കാശാണ് തരേണ്ടത്? നീ എന്ത് പണിയാണ് ചെയ്തത്? മൊബൈൽ എടുത്തുകൊണ്ട് അവിടെ ഇരുന്നതല്ലേ, അതിന് നിനക്ക് ശമ്പളവും വേണോ? എന്നിട്ട് ആ ഹോം നേഴ്സിനോട് തട്ടിക്കയറാണ് മുത്തശ്ശി എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അവർക്ക് കൊടുക്കാനുള്ള സാലറി കൊടുത്ത് പറഞ്ഞു വിട്ടേക്ക് മുത്തശ്ശിന്ന്. ഉടനെ തന്നെ മനു അവർക്കുള്ള സാലറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ മുത്തശ്ശി നന്നായി നോക്കണം മുത്തശ്ശി, ഞാൻ ഇവളെ വീണ്ടും ഏൽപ്പിക്കുകയാണ്, ഇവളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്നെ വിളിക്കണം എന്ന് മുത്തശ്ശിയുടെ അരികിൽ തന്നെ ഫോൺ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇനി ഇവളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് എൻ്റെ വായിന്ന് കേൾക്കാം. 2-3 ദിവസം ഞാനിവിടെ നിന്ന് ഉറങ്ങിയിട്ട് ഇവളെ കാണാത്ത വിഷമം എനിക്കല്ലേ അറിയുള്ളൂ, നീ ഇതിനുള്ളത് അറിയുമെന്ന് പറഞ്ഞിട്ട് ഇല്ല മനുവേട്ടാ ഞാനിനി പോവില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ ബാലേന്ദ്രനും കൃഷ്ണമോളും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുക കേട്ടോ. അങ്ങനെ അലീനയോട് എന്താ നിൻ്റെ മാഡത്തോട് വീണ്ടും യുദ്ധം വേണ്ടി നിനക്ക് ജയിക്കണോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ മനുവേട്ടൻ വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്, അല്ലാതെ വീട്ടിലെ മറ്റു ജോലികളൊന്നും ചട്ടം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നീ അത് അനുസരിച്ചോ? ഇല്ലല്ലോ, ഈ വീട്ടിലെല്ലാ ജോലികളും ഈ സമയത്തേക്ക് നീ തീർത്തല്ലോ. ആ സമയത്ത് ബാലേന്ദ്രൻ മേനോന് എന്തായാലും നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ള പരാതി തീർന്നല്ലോ, കൊണ്ടുവന്നത് മനു അല്ലേ, അവനായിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്ക് വൈജയന്തി കാണുന്നത് അലീന തിരികെ വരുന്ന കേട്ടോ. ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു സമാധാനവും ശാന്തതയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവൾ വന്നു എന്നുള്ളത്. അവളുള്ളത് കൊണ്ടാണ് ഇത്രയും വൃത്തിയും വെടുപ്പൊക്കെ ഉള്ളത്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അലീന മുത്തശ്ശിയുടെ കാലിങ്ങനെ കുഴമ്പൊക്കെ തിരുമ്മിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഓ, അപ്പം നീ ഇങ്ങോട്ട് വന്നോ, നിന്നെ ആരാടി ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളെ വഴക്ക് പറയണ്ട, അവളിവിടെ ശമ്പളം കൊടുത്ത് നിർത്തിയത് മനുവാണ്, മനുവാണ് അവളെ ശമ്പളം കൊടുത്ത് നിർത്തിയത്, അതും എന്നെ നോക്കാൻ വേണ്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകണം, അല്ലാതെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന് പറയണേ. അത് നീയാണോ ഇവിടെ തീരുമാനിക്കുന്നത്, ഇത് ഈ വീട്ടിലെ കുടുംബനാഥനായ ബാലേന്ദ്ര മേനോനാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണമെങ്കിൽ ഇതിൻ്റെ വാടക തരാമെന്ന് പറയുകയാണേ. എൻ്റെ കാര്യം നിനക്ക് അറിയാലോ, നീ കൊണ്ടുവന്ന ഹോം നേഴ്സ് എനിക്ക് എന്തെങ്കിലും ചെയ്തോ? വീണ്ടും എൻ്റെ നടുവിന് പരിക്ക് പറ്റിയത്, അതുകൊണ്ട് ഒരു വിധത്തിൽ എൻ്റെ ബാലേന്ദ്രൻ അങ്ങനെ പോവാണേ. അലീന ഇല്ലാതിരുന്നപ്പോൾ ആ വീടിൻ്റെ അവസ്ഥയും മുത്തശ്ശിയുടെ കാര്യങ്ങളും എല്ലാം മുടങ്ങിയിരുന്നു. അപ്പോൾ അതെല്ലാം അറിയാവുന്നതാണ്. അപ്പം മറ്റൊരു ജോലി കിട്ടുന്നത് വരെ വൈജയന്തി ക്ഷമിക്കുന്നുണ്ട്. അപ്പം വീണ്ടും അഹങ്കാരത്തോടുകൂടി തലപൊക്കിയിട്ട് ഓരോന്നും പറയുന്നതൊക്കെയാണ് കാണുന്നത്. അത് നമ്മുടെ വൈജ ഇനി എന്തൊക്കെ പറയുന്നു, എങ്ങനെയാണ് പെരുമാറുന്നത് എന്നൊക്കെ നമുക്കുള്ള കാത്തിരുന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈജയുടെ അച്ഛനെ അന്വേഷിച്ച് പോകുന്നതും അത് കഴിഞ്ഞിട്ട് ആ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണാം.